ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും മന്ത്രിമാരും കൂടി ബസ്സിൽ ബസ്സിൽ പോയാൽ ലീഗ് ഞങ്ങൾ കാസർഗോഡ് കാസർഗോഡ് എതിർത്തില്ല ജില്ലയിലെ മണ്ഡലങ്ങളിലൂടെ പിണറായി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി ഒരു രാജാവിനെ പോലെ കടന്നു വന്നു കോൺഗ്രസ് എതിർക്കേണ്ട കാര്യമില്ല എന്നാൽ

അവർ വീട്ടിൽ പോകാൻ വേണ്ടി അഞ്ചാറ് പേർ ഒരുമിച്ച് നടന്നു വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്ക് ഈ കുട്ടികളെ വിളിച്ചു ഞാൻ ആ സ്ഥലത്ത് പോയി കൊണ്ടുപോവാഴ്ച അവിടെ ചെന്നപ്പോ ഞങ്ങളുടെ എന്തിനാ കരുതൽ തടങ്കൽ രാജാവ് എഴുന്നവർ

എടുത്തുകൊണ്ട് നിങ്ങൾ ദൂർത്തനായി ഞങ്ങൾ ഞങ്ങൾക്ക് ആത്മഹത്യ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ എടുത്തുകൊണ്ട് സർക്കാരിന്റെ വന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ നിങ്ങൾക്കെതിരായി ഞങ്ങൾ രാഷ്ട്രീയം പറയും അതാണ് പ്രശ്നം എന്തുകൊണ്ട്

എന്താണോ നിങ്ങൾ ചെയ്തത് മനുഷ്യനാകണമെന്ന് പ്രസംഗിച്ചവർ പാടിയവർ ഒരു പാപം അമ്മയുടെയും ഏക പ്രതീക്ഷയായ സുധിയിൽ എന്ന് പറയുന്ന കുട്ടിയെ നിങ്ങൾ തെരുവുകളിൽ രാജാവിനെ രാജാവ് ബസ്സിൽ ഇങ്ങനെ പണ പോകുമ്പോൾ കണ്ട് ഞങ്ങളുടെ ഒരു കുട്ടിയുടെ തലയിൽ നിങ്ങൾ ഹെൽമറ്റ് കൊണ്ട് അടിച്ചില്ലേ നിങ്ങൾ ചെടിച്ചട്ടി വെച്ചടിച്ചില്ലേ നിങ്ങളെ തലയോടെ പറ്റിച്ചില്ലേ നിങ്ങൾ ഉപദ്രവിച്ചില്ലേ നിങ്ങളുടെ പക തീർന്നതുപോലെ ആ കുട്ടിയിട്ട് നിങ്ങളുടെ തെരുവുകളിൽ തല്ലിയല്ലേ തല്ലുമ്പോൾ അങ്ങടെ മുർഗൻ കാട്ടാക്കരയുടെ പാട്ട് മനുഷ്യനാഗണം മനുഷ്യനാഗണം എന്ന് നിങ്ങൾ പാടിക്കൊണ്ട് പറ്റിച്ചില്ലേ ليه বড়গেরേ ഇവിടെ കളാดิച്ചു കോഴിക്കോട്ടെ ചരിക്തം നീ അറിയോ അമേരിക്കയിലെ ന്യൂയോർക്ക് ന്യൂയോർക്ക് പാർക്കിന്റെ അടുത്ത്

കൊല്ലത്ത് ഞങ്ങൾ അവിടെ പഴഞ്ചൊല്ലി കൊടുത്താൽ എങ്ങനെ ഉറക്കം പറയുന്നു നിങ്ങൾ പറഞ്ഞോ കൊല്ലത്തും കിട്ടും കൊല്ലത്ത് തിരിച്ചടിച്ചു തിരുവനന്തപുരത്ത് വന്നു

അടിച്ചാൽ ും നന്നായി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ വീട്ടിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് സഖാക്കന്മാർ വീടങ്ങ് പൊട്ടിച്ചു സാധാരണഗതിയിൽ കോൺഗ്രസ് എന്താ ചെയ്യുക പ്രതിഷേധ പ്രകടനം പ്രസ്താവന വൈകുന്നേരം ഒരു മനസ്സിൽ പറഞ്ഞു മിനിറ്റിനുള്ളിൽ ലോക്കൽ കമ്മിറ്റി മനസിലായില്ലേട്ട മനസ്സിലായ ആലങ്കോട്ട് രക്ഷാപ്രവർത്തനത്തിൽ സഖാക്കളെ പെരിന്തൽ പണ്ടിലെ സഖാക്കളെ ഞങ്ങൾ നിങ്ങളോട് പറയൂ അടിച്ചാൽ ഇനി ഇങ്ങോട്ട് വന്ന് അടിച്ചാൽ

ആരെങ്കിലും രണ്ടടിയടിച്ചാൽ വിപ്ലവമാവില്ല സഖാവേ ആരെങ്കിലും രണ്ട് തെറി വിളിച്ചാൽ വിപ്ലവമാവില്ല ആരെങ്കിലും രണ്ടടി അടിയടിച്ച് കഴിഞ്ഞാൽ അത് വിപ്ലവത്തിന്റെ ഭാഗമല്ല കണ്ണൂരിൽ ചിലപ്പോ അഞ്ചോ ആറോ സീറ്റ് സി പി എമ്മുകാർ അല്ലെങ്കിൽ ജയിച്ചു പോകും പക്ഷേ ആലപ്പുഴയിൽ ജയിക്കൂല മലബാറിൽ ജയിക്കില്ല കൊല്ലത്ത് ജയിക്കൂല തിരുവനന്തപുരത്ത് ജയിക്കില്ല മനുഷ്യനോട്ട് ചെയ്യണം ആനോട്ട്

കൽപ്പിച്ചു ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞ പത്തൊമ്പത് മാസക്കാലമായിട്ട് പത്തിനയാ പൈസ ഇല്ലാത്ത പിണറായി കോൺട്രാക്ടർമാർക്ക് പതിനയ്യായിരം കോടി രൂപയുടെ കുടിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി

ശമ്പളത്തിൽ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വെക്കാൻ അവർ കേട്ടോ അവര് അവര് പെറ്റി എന്നിട്ടും അവരുടെ അറുപത് രൂപ ശമ്പളം കഴിഞ്ഞ പന്ത്രണ്ട് മാസക്കാലമായി കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഗ്രാൻഡ് ആയിട്ട് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത പിണറായി പറയുന്നു താലൂക്ക് ജില്ലാ ജില്ലാ ആശുപത്രി കിടക്കുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ കൊടുക്കുന്നൊരു പരിപാടി ഉണ്ട് എന്താണ് ഒരു വലിയ ബ്രെഡും ഒന്നര ലിറ്റർ പാലും പാലും ആ ും കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത പിണറായി ആ പിണറായി വിജയൻ കോടി രൂപയുടെ മാമാങ്കം തിരുവനന്തപുരത്താടി ഇപ്പോ രാജാവ് ബസ്സിൽ എഴുതള്ളപ്പോ ഞങ്ങൾ ചോദിച്ചോ നിങ്ങൾ കൊടുത്തോ അല്ല പെൻഷൻ കൊടുത്തിട്ടില്ല അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് ഒരു ലിറ്റർ പെട്രോളിന് രണ്ട് രൂപ വെച്ച് സെസ് അടിച്ചു തരുന്നത് പെൻഷൻ നിങ്ങളല്ലേ കഴിഞ്ഞ നിങ്ങൾ നിങ്ങൾ പെട്രോളിന് ലിറ്ററിന് രൂപ വെച്ച് പിരിച്ച ില്ല എല്ലാം മുക്കിയല്ലേ രാജാവിന് ഹെലികോപ്റ്ററിൽ കറങ്ങണം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൽ ഹെലികോപ്റ്ററിൽ കറങ്ങാൻ തൊണ്ണൂറ് ലക്ഷം രൂപയാണ്

നിങ്ങൾ ചോദിച്ചോ ഈ ഗവൺമെന്റ് മുഴുവൻ അപ്പോഴാണ് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമാകുമെന്ന് കണ്ടപ്പോ രാജാവിന്റെ പബ്ലിക് റിലേഷൻ അതോറിറ്റി പറഞ്ഞു കൊടുത്തു ഇങ്ങനെ പോയ ആ കച്ചി തൊടുവില്ല നിങ്ങൾ കണ്ടില്ലേ ഉമ്മൻചാണ്ടിയെ ആര് പറഞ്ഞു രാജീവ് ജി എന്തിനാണ് ഈ ബസ്സിൽ കൊണ്ടിറങ്ങിയെന്ന് നിങ്ങൾക്ക് അറിയോ എന്തിനാ ഇറങ്ങി എന്നറിയോ പറഞ്ഞുതരാം എന്താ വിട്ടുപോയൊരു കാര്യണ്ട് ഉമ്മൻചാണ്ടി സാറ് മരിച്ചു ഞാനിത് സത്യം നിന്നോട് പറയട്ടെ

സഹോദരിമാർ വന്നിരിക്കാറില്ല ഇവിടെ എത്രയോ സഹോദരിമാർ ഉമ്മമാർ സഹോദരങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു ഏവരെയും അഭിവാദ്യം ചെയ്യുകയാണ് വിളംബരത്തിന് വേണ്ടി ഇന്നലെയും മെനിങ്ങാട്ട് പ്രചരണ വാഹനങ്ങളുമായി വിളംബര ജാതകം നയിച്ചവർ യു ഡി വൈ എഫിന്റെയും യു ഡി എസ് എഫിന്റെയും ഞങ്ങളുടെ മിടുക്കനായ യുവ സഹോദരങ്ങൾ യുവ നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രിയപ്പെട്ട നേതാക്കന്മാർ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ് കാരണം ഇതൊരു ഇതൊരു സദസ്സാണ് ആദ്യത്തെ പറയാം ഹിറ്റ്ലർമാരെ സംബന്ധിച്ചും ചരിത്രകാരന്മാരോട് ചോദിച്ചാൽ ചരിത്ര ചോദിച്ചാൽ എല്ലാവരും പറയും ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് അത് ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ അത് എന്നൊക്കെ പറയാറുണ്ട് പക്ഷേ ഞാൻ ഞാൻ എന്റെ ജീവിത കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ലോകം ഏറ്റവും വലിയ അത് പിണറായി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വിചാരണ സദസ്സുമായി ഞങ്ങൾ കടന്നു നിങ്ങൾ എത്ര പേരെയാണ് പ്രചരണാർത്ഥം സംഘടിപ്പിക്കപ്പെടുമ്പോ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നിങ്ങൾ തച്ചവർ